സിനിമയുടെ തുടക്കത്തിൽ കൊറോണ ബാധിച്ച് മരണപ്പെടുന്നവരുടെ ഡെഡ് ബോഡി കാണിക്കുന്നു. അത് അഞ്ചു ഡെഡ് ബോഡി ഒരു ശ്മശാനത്തിൽ കൊണ്ടുവന്ന് അടക്കം ചെയ്യാൻ ശ്രമിക്കുന്നേരം അതിലൊരു ഡെഡ് ബോഡി എഴുന്നേറ്റിരിക്കുന്നു. അത് കണ്ട് അവർ ഭയന്നോടുന്നു. ശേഷം നമ്മുടെ ബോയ്സ് ഗ്യാങ്ങിനെയാണ് കാണിക്കുന്നത്. ഒന്നാമൻ ഷൺമുഖസുന്ദരം, ഫുൾ ടൈം കണ്ണാടി വെച്ചേ നടക്കൂ, ഊരത്തേയില്ല, സിനിമയിൽ വർക്ക് ചെയ്യാനാണ് ആഗ്രഹം. രണ്ടാമൻ ഒരു I T ഗൈയാണ്, ജെയിംസ്, വലിയ ഗുസ്തി ഫാനാണ്, എല്ലാം ഗുസ്തിയുമായി താരതമ്യം ചെയ്യും. മൂന്നാമൻ ടിക്ടോക്ക് പ്രകാശൻ, ടിക്ടോക്ക് ഭ്രാന്തനാണ്, ഒരു ഫാർമസിയിൽ വർക്ക് ചെയ്യുന്നു. നാലാമത്തെ ഗോപാല്, ഫുൾ ടൈം നൈറ്റി ഇട്ട നടപ്പ്. ഗോപാല് നാട്ടിൽ അലമ്പ് കാണിച്ച് നടന്നപ്പോൾ അച്ഛൻ കുറച്ച് ക്യാഷ് കൊടുത്ത് ചെന്നൈയിലേക്ക് വിട്ടു. അഞ്ചാമൻ കാർത്തി, സൊമാറ്റോ ഡെലിവറി ബോയ് ആയി വർക്ക് ചെയ്യുന്നു, വലിയ റൈഡറാണെന്നാണ് അവന്റെ വിചാരം. ഇവരഞ്ചുപേരും ഒരു കാര്യത്തിൽ മാത്രം ഒറ്റക്കെട്ടാണ്, വെള്ളമടി, സിഗരറ്റ്, കഞ്ചാവ്. ഇനി കഥയിലോട്ട് വരാം. ഇവർ ഒരുമിച്ചുണ്ടാക്കിയ ക്യാഷ് കൊണ്ട് ഒരു ഫ്ലാറ്റ് വാങ്ങി. ശേഷം ആ ഫ്ലാറ്റിൽ ഒരു വെറൈറ്റി ഐഡിയ കൊണ്ടുവന്നു. കാരണം മാസം റെന്റ് കൊടുക്കണമല്ലോ. Night bar. എല്ലാവരും ബീവറേജ് അടച്ച ശേഷം ലീവുള്ള ദിവസങ്ങളും ഈ ബാർ ഓപ്പൺ ആകും. അങ്ങനെ ഫ്ലാറ്റിൽ നല്ല ജനങ്ങൾ തടിച്ചുകൂടാൻ തുടങ്ങി. ബിസിനസ് വൻ സക്സസ് ആയിരുന്നു. അന്നേരം ഫ്ലാറ്റിലെ മറ്റുള്ളവർക്ക് അത് ശല്യമായി വന്നു. അങ്ങനെ അവരെല്ലാവരും പോലീസിൽ വിവരം അറിയിക്കുന്നു. അങ്ങനെ അവരെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കി. ആ ന്യൂസ് ടി വിയിലെല്ലാം വരുന്നു. അങ്ങനെ അവർക്ക് ചെന്നൈയിൽ എവിടെയും വീട് കിട്ടാത്ത അവസ്ഥയായി. ഒടുവിൽ ഒരു വീട് റെഡിയായി, അതും ഒരു ലോ ബഡ്ജറ്റിൽ. അന്നേരം കൊറോണ വന്ന് എല്ലാം അടഞ്ഞു. പോലീസ് എല്ലാ റോഡും അടച്ചു. അത് കാരണം അവർക്ക് അവിടെ ബോയ്സ് ബാർ ഓപ്പൺ ചെയ്യാൻ പറ്റാതെ. ഒടുവിൽ ആ സങ്കടത്തിൽ അവർ മേടിച്ച മദ്യം മുഴുവൻ അടിച്ചു തീർക്കുന്നു. ഇതിനിടയിൽ ചില നേരങ്ങളിൽ ഓരോ അമാനുഷിക സംഭവങ്ങൾ നടന്നു തുടങ്ങി. ടി വി തനിയെ ഓണാവുക, കിടന്നവൻ ടെറസിന്റെ മുകളിൽ പോയി കിടക്കുക, വീട് തനിയെ ക്ലീൻ ആവുക. പക്ഷേ ഇവരിതൊന്നും അറിയില്ല, കാരണം അവർക്കൊന്നും ബോധമില്ലല്ലോ. അങ്ങനെ ഇരിക്കെ മദ്യവും സിഗരറ്റും കഞ്ചാവുമെല്ലാം ഈ കൊറോണ കാരണം തീർന്നു. അവർക്ക് മേടിക്കാനും പറ്റാതായി. അങ്ങനെ എല്ലാവർക്കും ബോധം വന്നു തുടങ്ങി. അപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലായത്, ആ വീട്ടിൽ തങ്ങളെ കൂടാതെ ഒരു അമാനുഷിക ശക്തി ഉണ്ടെന്ന്. അങ്ങനെ ഒടുവിൽ അവർ ആത്മാവിനെ കണ്ട് ഭയന്നോടി. പക്ഷെ കൊറോണയല്ലേ, പോലീസ് അവരെ വീണ്ടും ഓടിച്ച് അകത്ത് കയറ്റി. കാവലിന് ഒരു കോൺസ്റ്റബിളിനെ നിർത്തുന്നു. അവർ പേടിച്ചോടിയതിന് പ്രേതമൊന്നുമല്ല കാരണം, മറിച്ച് കൂടെയുള്ളവരുടെ ശരീരത്തിൽ ആ ആത്മാവ് കയറി അവരെല്ലാം അടിച്ച് പഞ്ചറാക്കിയിരുന്നു. അങ്ങനെ അവർ ഭയന്നു നിൽക്കുമ്പോൾ അവൻ സാധാരണക്കാരനെ പോലെ വന്ന് അവരോട് പെരുമാറുന്നു. അന്നേരം ആ പ്രേതം അടുത്തുള്ള ആളുടെ ശരീരത്തിൽ കയറി അവരെ വീണ്ടും അടിക്കുന്നു. അങ്ങനെ അവർ ആ വീട്ടിൽ ഇതിനു മുന്നേ താമസിച്ച ആളെ കണ്ടെത്തി അവരുടെ കാര്യങ്ങൾ പറയുന്നു. അയാൾ ഇവിടെ നടന്നതെല്ലാം അതുപോലെ പറയുന്നു. കാരണം ഇയാൾക്കും ഇതുപോലെ നടന്നിരുന്നു. അയാൾ ഇവർക്കൊരു ഉപദേശം കൊടുക്കുന്നു, ഒരിക്കലും ഒറ്റയ്ക്കിരിക്കരുത്, ബാത്റൂമിൽ പോലും. അതുപോലെ തന്നെ ഈ വീട് ആർക്കേലും വാടക കൊടുത്ത് പെട്ടെന്ന് രക്ഷപ്പെടൂ, ഇല്ലെങ്കിൽ ആത്മാവ് നിങ്ങളെ കൊല്ലുമെന്ന് പറയുന്നു. അവസാനം അവർ ആ വീട് വാടക കൊടുക്കാൻ വേണ്ടി ഒരു ബോർഡ് വെക്കുന്നു. പക്ഷെ ആരും വരുന്നില്ല. അവസാനം ഷൺമുഖൻ അവന്റെ അമ്മാവന്റെ തലയിൽ വെച്ച് കെട്ടാൻ തീരുമാനിക്കുന്നു. അവസാനം അയാൾ വന്ന് പ്രേതത്തിന്റെ കയ്യിൽ നിന്ന് അടികൊണ്ട് ഓടിപ്പോകുന്നു. അവസാനം ഒരു മാന്ത്രികൻ വന്ന് ആ പ്രേതത്തെ പിടിച്ചു കെട്ടി ഒരു മദ്യത്തിന്റെ ബോട്ടിലാക്കി കൊടുക്കുന്നു. രാത്രി പന്ത്രണ്ട് മണിക്ക് മുന്നേ ഇത് പുഴയിൽ കൊണ്ട് വെള്ളത്തിനടിയിൽ ഒഴുക്കണമെന്ന് പറയുന്നു. അങ്ങനെ അവർ അത് പിടിച്ചു പോകുന്നേരം പോലീസ് അവരെ തടയുന്നു. മദ്യമാണെന്ന് വിചാരിച്ച് പോലീസുകാരൻ ആ ബോട്ടിൽ ഓപ്പൺ ആക്കി. അങ്ങനെ അവർ തിരിച്ചു പോരുന്നേരം അവരുടെ സ്കൂട്ടർ ആക്സിഡന്റ് ആകുന്നു. വീട്ടിലുള്ള രണ്ടുപേരും വീട്ടിൽ തന്നെ മരണപ്പെടുന്നു. അങ്ങനെ ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. ശേഷം ആ ഡെഡ് ബോഡി കാണിക്കുന്നു. അവർ ഇവരാണ്. അവർ വീണ്ടും മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ സന്തോഷത്തിൽ അവർ വീണ്ടും കള്ളുകുടിക്കുന്നു. അന്നേരം വീണ്ടും അവർ ആ വീട്ടിൽ തന്നെ എത്തിച്ചേരുന്നു. ശേഷം ടി വി ഓണാവുന്നു. അതിൽ ന്യൂസിൽ അവർ മരണപ്പെട്ടതായി കാണിക്കുന്നു. ശേഷം കാണിക്കുന്നത് നന്നാവാനൊരവസരം തന്നാലും നന്നാവാത്തവർക്ക് ഇതാണ് വിധി എന്ന് കാണിച്ചുകൊണ്ട് മൂവിയുടെ അവസാനം.